നമസ്കാരം. ദില്ലി മദ്യനയ അഴിമതി കേസിൽ മുഖ്യ സൂത്രധാരൻ എന്ന നിലയിൽ അറസ്റ്റിലാവുകയും ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങിയിരിക്കുകയും ചെയ്യുന്ന അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ചുള്ള വിവാദങ്ങൾക്കും വാർത്തകൾക്കും ഇപ്പോഴും ഒരു പഞ്ഞവുമില്ല. ഇപ്പോഴും Arvind Kejriwal വിവാദങ്ങളിൽ പെടുകയാണ്. ഏറ്റവും ഒടുവിലായി ആം ആദ്മി പാർട്ടിയുടെ തന്നെ വനിതാ MP ആയ സ്വാതി മാലിവാൾ ഇദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് മർദ്ദനത്തിന് വിധേയയാകുന്നു. അതും അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റൻറ്റിന് അല്ലെങ്കിൽ അതും അരവിന്ദ് കെജ്രിവാളിന്റെ PA-യിൽ നിന്ന് മർദ്ദനമേൽക്കേണ്ടി വരുന്ന ആ സംഭവത്തെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണവും വെളിപ്പെടുത്തലുകളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കെജ്രിവാളിന്റെ മറ്റൊരു മുഖം, അരവിന്ദ് കെജ്രിവാളിന് നമ്മൾ ഈ പുറമേ കാണുന്ന ഒരു മുഖമല്ല, അദ്ദേഹത്തിന് മറ്റൊരു മുഖമുണ്ട് എന്ന് നമ്മൾ കെജ്രിവാളിനെ കുറിച്ചുള്ള വായനകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നതാണ്. അത്തരത്തിൽ ചില ലേഖനങ്ങൾ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ഒരു ലേഖനം ശ്രദ്ധയിൽപ്പെടുന്നത്. പി ഗുരുവിന്റെ ഒരു ലേഖനമാണ്. പി ഗുരു എന്നത് ഒരു അമേരിക്ക ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു വെബ് മാധ്യമ സ്ഥാപനമാണ്. അതിൽ വന്ന ഒരു ലേഖനം. ആ ലേഖനം വന്നിരിക്കുന്നത് ഇപ്പോൾ ഈ അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ട് മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന അവസരത്തിലല്ല. അദ്ദേഹം ഒരു ഹീറോ ആയി എല്ലാ വിധത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട പ്രവർത്തകരും നേതാക്കന്മാരുമെല്ലാം അംഗീകരിക്കുന്ന ഒരു ഹീറോ ആയി 2016 ദില്ലിയുടെ മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് ഇറങ്ങിയ ഒരു ലേഖനമാണ്. ഒക്ടോബർ മാസം 2016 ഒക്ടോബർ മാസമാണ് ഈ ലേഖനം ഇറങ്ങിയിരിക്കുന്നത്. ഈ ലേഖനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു അവിഹിത ബന്ധം തിരുവനന്തപുരത്ത് പിടിക്കപ്പെട്ടു. ഏറെ നാളായി സൂക്ഷിച്ചു വച്ചിരുന്ന അല്ലെങ്കിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന ആ രഹസ്യമിത പുറത്താകുന്നു എന്ന തലക്കെട്ടോടുകൂടിയാണ് ഈ ലേഖനം പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ലേഖനത്തിന്റെ അടിസ്ഥാനം എന്നത് കപിൽ ബജാജ് എന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു സുഹൃത്തും സഹപ്രവർത്തകനും അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയായിരുന്ന കപിൽ ബജാജിന്റെ ബ്ലോഗിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ലേഖനമാണ്. കപിൽ ബജാജിന്റെ ബ്ലോഗാണ് ഈ ലേഖനത്തിന്റെ അടിസ്ഥാനം. ആ ബ്ലോഗിൽ പറയുന്ന കാര്യമെന്നത് Arvind Kejriwal തിരുവനന്തപുരത്ത്, കേരളത്തിലെ തിരുവനന്തപുരത്തെ ഒരു Guest House ഇൽ ഒരു പെൺകുട്ടിയുമായി ഒരു സംശയാസ്പദമായ സാഹചര്യത്തിൽ ഈ കപിൽ ബജാജ് കാണാനിടയായി എന്നതാണ് ഈ ബ്ലോഗിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയൊന്നുമല്ല, അന്ന് അദ്ദേഹം ഒരു മാഗ്സസെ അവാർഡ് വിന്നറാണ്. വിദേശ ഫണ്ടുകൾ ഉപയോഗിച്ച് ഒരു NGO പ്രവർത്തനമൊക്കെ നടത്തി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് കേരളത്തിൽ നടന്ന ജനകീയ ആസൂത്രണത്തെക്കുറിച്ച് പഠിക്കാനായി ഇയാൾ ഇവിടെ വന്നതാണ്. ആ സമയത്താണ് തിരുവനന്തപുരത്തെ സർക്കാർ Guest House ഇൽ ഈ മൂവർ സംഘം തങ്ങുന്നു. അതായത് Arvind Kejriwal, ഈ ബ്ലോഗ് എഴുതിയിട്ടുള്ള ലേഖകനായിട്ടുള്ള കപിൽ ബജാജ്, മറ്റൊരു യുവതി. ഈ യുവതി 24 വയസ്സ് പ്രായം അന്നുണ്ടായിരുന്നുവെന്നാണ് കപിൽ ബജാജിന്റെ ഈ എഴുത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് കപിൽ ബജാജ് തന്നെ പറയുന്നുണ്ട്, ഈ യുവതിക്ക് Arvind Kejriwal ഉമായി 16 വർഷത്തെ അല്ലെങ്കിൽ 16 വയസ്സിൻ്റെ അന്തരമുണ്ട്. 16 വയസ്സിൽ കുറഞ്ഞ ആളാണ് ഈ യുവതി. യുവതിക്ക് യാഥാർത്ഥ്യമല്ലാത്ത ഒരു പേര് ശില്പ എന്ന പേര് ഈ ബ്ലോഗിൽ നൽകുന്നുണ്ട്. ആ പേര് യഥാർത്ഥ പേരല്ല. ശില്പയ്ക്ക് 24 വയസ്സും അരവിന്ദ് കെജ്രിവാളിന് അന്ന് 40 വയസ്സുമായിരുന്നു. അതായത് 2008 നവംബർ മാസം 18-ാം തീയതി നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഈ ബ്ലോഗിൽ കപിൽ ബജാജ് വിശദീകരിക്കുന്നത്. അതായത് NGO പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരളത്തിൽ നടക്കുന്ന ജനകീയാസൂത്രണ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഇവർ മൂവരും തലസ്ഥാനത്തെ Guest House ഇൽ താമസിക്കുന്നു. ഇതിനിടയിൽ കപിൽ ബജാജിനെ ഒരു ആളെ കാണാനായി Arvind Kejriwal ചുമതലപ്പെടുത്തുന്നു. അതനുസരിച്ച് കപിൽ ബജാജ് ആ ആളെ കാണാൻ പോകുന്നു. അതിനുശേഷം തിരികെ വന്ന റൂമിൽ അദ്ദേഹം നോക്ക് ചെയ്യുന്നു, റൂമിൽ തട്ടുന്നു. ആ സമയത്ത് കതകിൻ്റെ വിടവിലൂടെ കണ്ട കാര്യങ്ങൾ, അതായത് ഇയാളുടെ ഈ റൂമിലുള്ള അല്ലെങ്കിൽ കതകിൽ തട്ടൽ അല്ലെങ്കിൽ കതകിലെ മുട്ടൽ കേട്ട ശേഷം അരവിന്ദ് കെജ്രിവാളും ഈ പറയുന്ന പെൺകുട്ടി ശില്പയും കട്ടിലിൽ നിന്ന് കെട്ടിപ്പിണഞ്ഞ് കിടക്കുകയായിരുന്നു. അതിൽ നിന്നും എണീറ്റ് വരുന്നതായി കതവിൻ്റെ വിടവിലൂടെ താൻ കണ്ടു എന്നാണ് കപിൽ ബജാജ് എഴുതിയിരിക്കുന്നത്. അതിനുശേഷം ഈ കൂടെയുള്ള പെൺകുട്ടിയെ ആ മുറിക്കകത്ത് തന്നെയുള്ള കബ്ബോർഡിൽ Arvind Kejriwal ഒളിപ്പിച്ചുവെന്നും അതിനുശേഷം കതക് തുറന്ന് കാര്യങ്ങൾ അന്വേഷിച്ചു, പോയ കാര്യം എന്താണ് എന്ന് അന്വേഷിക്കുന്നു. ആ കാര്യങ്ങളെല്ലാം വളരെ ലളിതമായി കുറഞ്ഞ സമയത്തിനുള്ളിൽ ചർച്ച ചെയ്യുന്നു. Arvind Kejriwal താൻ ഉറക്കത്തിലായിരുന്നു എന്ന രീതിയിൽ വളരെ വലിയ ഒരു അഭിനയ പ്രകടനം നടത്തിയെന്ന് കപിൽ ബജാജ് ഈ ബ്ലോഗിൽ പറയുന്നുണ്ട്. മാത്രമല്ല, അതിനുശേഷം ശില്പ എവിടെ എന്നൊന്നും അറിയാത്തതുപോലെ കപിൽ ബജാജിനോട് ചോദിക്കുകയും ചെയ്യുന്നു. തനിക്കറിയില്ല എന്ന് പറഞ്ഞ് കപിൽ ബജാജ് ആ മുറിക്ക് പുറത്തു പോകുന്നു. പിന്നീട് ഇവർ തമ്മിലുള്ള സ്വകാര്യതയ്ക്ക് തടസ്സമാകണ്ട എന്ന് കരുതി താമസം സർക്കാർ Guest House ഇൽ നിന്ന് ഈ കപിൽ ബജാജ് മാറ്റി എന്നൊക്കെയാണ് ഈ ബ്ലോഗിൽ പറയുന്നത്. ഈ ബ്ലോഗിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ലേഖനമാണ് 2016 ഒക്ടോബർ മാസം 10-ാം തീയതി പി ഗുരു പ്രസിദ്ധീകരിച്ചിട്ടുള്ള ലേഖനമാണ് ഇന്ന് വായനക്കിടയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. അത് അരവിന്ദ് കെജ്രിവാളിൻ്റെ മറ്റൊരു മുഖം വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിൻ്റെ തിരുവനന്തപുരത്തെ സർക്കാർ Guest House ഇൽ തൻ്റെ യുവതിയായ സഹപ്രവർത്തകയോടൊപ്പം നടത്തിയ ലീലകളെക്കുറിച്ച് വർണ്ണിക്കാനല്ല ഈ വീഡിയോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിന് മറ്റൊരു പുറം കൂടിയുണ്ട്. കപിൽ ബജാജ് പിൽക്കാലത്ത് ഈ Arvind Kejriwal മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം കണ്ട കാര്യങ്ങളൊക്കെ ഒരു കത്താക്കി ആ കത്ത് ഇമെയിൽ മുഖാന്തരം ദില്ലിയിലെ എല്ലാ മാധ്യമങ്ങൾക്കും അയച്ചു കൊടുത്തുവെന്നും ആരും ഇക്കാര്യം കേട്ടതായോ കണ്ടതായോ അറിഞ്ഞതായോ ഭാവിച്ചില്ല എന്നുമാണ് കപിൽ ബജാജ് പിന്നീട് പരാതിപ്പെടുന്നത്. അതായത് അരവിന്ദ് കെജ്രിവാളിനെതിരെ എന്ത് മോശമായ വാർത്തകളും പ്രസിദ്ധീകരിക്കാതിരിക്കാൻ ദില്ലിയിലെയും മറ്റ് രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ അടക്കം മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങൾ, അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള വാർത്തകളൊന്നും പ്രസിദ്ധീകരിക്കാറില്ല എന്ന അതിൻ്റെ ഒരു തെളിവാണ്, അല്ലെങ്കിൽ എന്ന ഒരു അഭിപ്രായമാണ് പി ഗുരുവിൻ്റെ ഈ ലേഖനം പങ്കുവയ്ക്കുന്നത്. അതായത് പിൽക്കാലത്ത്, അത് ഈ 2023 സുപ്രീം കോടതി ദില്ലി സർക്കാരിനോട് ഒരു അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഈ ഡിലേ വരുന്നതുമായി ബന്ധപ്പെട്ട്, താമസം നേരിടുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണം ചോദിച്ചിരുന്നു. അന്ന് ദില്ലി സർക്കാർ, അരവിന്ദ് കെജ്രിവാളിൻ്റെ നേതൃത്വത്തിലുള്ള ദില്ലി സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ വിശദീകരണം എന്നത് തങ്ങളുടെ കയ്യിൽ പണമില്ല ഈ പ്രോജക്റ്റിന് വേണ്ടി ചെലവാക്കാൻ എന്നാണ്. അന്ന് സുപ്രീം കോടതി ചോദിച്ച ഒരു മറുചോദ്യമുണ്ട്. ദില്ലി സർക്കാർ കഴിഞ്ഞ 3 വർഷമായി, അതായത് 2020, 2021, 2021, 2022, 2022, 2023, ഈ 3 വർഷമായി ദൃശ്യമാധ്യമങ്ങളിലും അച്ചടി മാധ്യമങ്ങളിലുമൊക്കെ സർക്കാർ വക പരസ്യം നൽകാൻ ചെലവഴിച്ചത് 1100 കോടിയാണ്. ഈ കണക്ക് മാധ്യമങ്ങളിലടക്കം വന്നിരുന്നു, വിവരാവകാശ രേഖകളടക്കം പുറത്തായതാണ്. ഈ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് അന്ന് സുപ്രീം കോടതി ദില്ലി സർക്കാരിൻ്റെ വായടപ്പിച്ചിരുന്നു. സർക്കാർ പരസ്യങ്ങൾ കൊടുക്കാനായി ഇത്രയധികം തുക ചെലവഴിക്കാമെങ്കിൽ നിങ്ങൾക്കെന്തുകൊണ്ട് ഈ അടിസ്ഥാന സൗകര്യ, ജനങ്ങൾക്കേറെ പ്രയോജനകരമാകുന്ന ഈ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ പണം മുടക്കിക്കൂടാ എന്ന് സുപ്രീം കോടതി ചോദിച്ചിരുന്നു. അതായത് ദില്ലി സർക്കാർ 1100 കോടി രൂപ ഇന്ത്യയിലെ ഒരു സർക്കാരും ചെയ്യാത്ത രീതിയിൽ വൻതോതിൽ പരസ്യങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നു. ഇത് തന്നെയാണ് ഈ മാധ്യമങ്ങൾ സർക്കാരിനെതിരെ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ വാർത്തകൾ മുക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. ഇത്തരത്തിൽ ഒരു വിചിത്രമായ കണക്കാണ്. അതായത് ഏറ്റവും ഒടുവിലായി ദില്ലി മദ്യനയ കേസ് അടക്കമുള്ളവ മെല്ലെ മെല്ലെ സമൂഹത്തിൽ ചർച്ചയിലേക്ക് വരുന്ന അവസരത്തിൽ മാധ്യമങ്ങൾക്കുള്ള കേജ്രിവാളിൻ്റെ ഫണ്ടിങ്ങും കൂട്ടിക്കൂട്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് സർക്കാർ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കുകയാണ്. ഈ രീതിയിലുള്ള ഭരണതലത്തിലും കെജ്രിവാൾ നേരിടുന്ന ആരോപണം തന്നെ 100 കോടി രൂപ കൈക്കൂലി വാങ്ങി 600 കോടിയിലേറെ രൂപ സംസ്ഥാന ഖജനാവിന് നഷ്ടപ്പെടുത്തി അതിൽ നിന്ന് 100 കോടി രൂപ കൈക്കൂലി വാങ്ങി അത് ഗോവയിലെയും പഞ്ചാബിലെയും തെരഞ്ഞെടുപ്പിന് വിനിയോഗിച്ചുവെന്നാണ്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പണത്തിരിമറികൾ നടത്തുന്ന ഒരു വലിയ കുറ്റവാളിയായി ഇന്ന് സമൂഹത്തിൽ മുദ്ര കുത്തപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ മുദ്ര കുത്തപ്പെട്ട ഒരാളെയാണ് ജനാധിപത്യത്തിൻ്റെ സംരക്ഷകരായും അല്ലെങ്കിൽ ഏകാധിപത്യത്തിനെതിരെയുള്ള ഒരു പോരാളിയായുമൊക്കെ ഈ ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങുന്ന വ്യക്തിയെ അല്ലെങ്കിൽ പുറത്തിറങ്ങി നിൽക്കുന്ന വ്യക്തിയെ കേരളത്തിലെ അടക്കം ചില മാധ്യമങ്ങൾ ഇങ്ങനെ വലിയ രീതിയിൽ ഗ്ലോറിഫൈ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ കാരണമാണ് ഈ പറയുന്നത്. സർക്കാർ ഖജനാവിൽ നിന്നാകട്ടെ വിദേശത്ത് നിന്ന് ലഭിച്ചതാകട്ടെ കൈക്കൂലിയിലൂടെ ലഭിച്ചതാകട്ടെ, ഇതെല്ലാം വേണ്ടപ്പെട്ടവർക്ക് കൃത്യമായി കൊടുത്തുകൊണ്ട് ഇപ്പോഴും Arvind Kejriwal വായടപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.